ഓട്ടോറിക്ഷകൾ ഇനി സ്റ്റേറ്റ് സർവീസുകൾ. പെർമിറ്റിൽ ഇളവ് വരുത്തി സംസ്ഥാന ട്രാൻസ്പോർട്ട് അതോറിറ്റി ഉത്തരവിറക്കുന്നത് സി ഐ ടിയുവിന്റെ ആവശ്യപ്രകാരമാണ്. ഇതുവരെ ഹ്രസ്വദൂരം മാത്രം സർവീസ് നടത്താൻ പെർമിറ്റുണ്ടായിരുന്ന ഓട്ടോറിക്ഷകൾക്ക് ഇനി മുതൽ സംസ്ഥാനമാകെ സർവീസ് നടത്താനുള്ള അനുമതിയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. എന്നാൽ സി ഐ ടി യു നിർദ്ദേശപ്രകാരം വന്ന ഉത്തരവിനെ ഇപ്പോൾ സി ഐ ടി യു തന്നെ എതിർക്കുകയാണ്. സി ഐ ടി യുവിന്റെ കണ്ണൂരിലെ നേതാക്കളാണ് ഓട്ടോറിക്ഷയ്ക്കായി രംഗത്ത് വന്നത്. എന്നാൽ സംസ്ഥാന നേതൃത്വം അതിനെ എതിർക്കുന്നു. കേരളം മുഴുവൻ സർവീസ് നടത്താനുള്ള പെർമിറ്റുകൾ അനുവദിക്കാനാണ് തീരുമാനം. ഉദ്യോഗസ്ഥർ ഇതിനെ എതിർത്തിരുന്നുവെങ്കിലും അത് മറികടന്നാണ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ഇക്കാര്യത്തിൽ നിലപാട് സ്വീകരിച്ചത്. കേരളത്തിലെ ബഹുഭൂരിഭാഗം ഓട്ടോകളും ഇതിനെ അനുകൂലിക്കുന്നില്ല എന്നതാണ് വസ്തുത. സംസ്ഥാന വ്യാപകമായി പെർമിറ്റ് നൽകിയാലും ദീർഘദൂര ഓട്ടത്തിന് വലിയൊരു വിഭാഗം യാത്രക്കാരും ഓട്ടോയെ ആശ്രയിക്കാറില്ല. ന്യൂനപക്ഷം മാത്രമേ അതിന് തയ്യാറാകൂ. എന്നാൽ സംസ്ഥാന പെർമിറ്റ് കിട്ടുന്നതോടെ ഏത് ഓട്ടോയ്ക്കും എവിടെയും ഓടാനാകും. ഇത് പ്രശ്നമായി മാറും. ഉദാഹരണത്തിന് തിരുവനന്തപുരം നഗരത്തിലെ അഡ്രസ്സിലുള്ള ഓട്ടോകൾക്ക് മാത്രമേ സിറ്റിയിൽ ഓടാനാകൂ. പഞ്ചായത്ത് അഡ്രസ്സുള്ളവർക്ക് അതിന് കഴിയില്ല. പലപ്പോഴും പഞ്ചായത്ത് ഓട്ടോകൾ നഗരത്തിൽ ഓടുന്നത് സംഘർഷമായി മാറും. അവരുടെ പരിധിയിൽ മറ്റൊരു auto കയറുന്നതിനെ auto തൊഴിലാളികൾ അംഗീകരിക്കുന്നില്ല. കോഴിക്കോടും സമാന സംഘർഷങ്ങൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇതിനിടയിലാണ് ഓട്ടോകൾ സംസ്ഥാന വ്യാപകമായി ഓടാനുള്ള അനുമതി. ഇതോടെ ഓടാനുള്ള പരിധി ഇല്ലാതെയാകും. ഫലത്തിൽ ദീർഘദൂര ഓട്ടങ്ങൾക്ക് അപ്പുറം ജില്ലാതലത്തിൽ പരിധി ലംഘിച്ചുള്ള ഓട്ടങ്ങളാകും സംഭവിക്കുക. ഇതിനെ ബഹുഭൂരിപക്ഷം ഡ്രൈവർമാരും എതിർക്കും. നിലവിൽ ഓട്ടോറിക്ഷകൾക്ക് ജില്ലാ അതിർത്തിയിൽ നിന്നും ഇരുപത് കിലോമീറ്റർ മാത്രം യാത്ര ചെയ്യാനുള്ള പെർമിറ്റാണ് നൽകിയിരുന്നത്. ഈ തീരുമാനം നടപ്പിലാകുന്നതോടെ അത് മാറും. പുതിയ തീരുമാനം വരുന്നതോടെ പെർമിറ്റ് സംവിധാനം മാറ്റും. പെർമിറ്റിൽ ഇളവ് ലഭിക്കുന്നതിനായി ഓട്ടോറിക്ഷ സ്റ്റേറ്റ് പെർമിറ്റായി രജിസ്റ്റർ ചെയ്യണം. യാത്രക്കാരുടെ സുരക്ഷ ഡ്രൈവർ ഉറപ്പുവരുത്തണമെന്ന നിബന്ധനയോടെയാണ് തീരുമാനത്തിന് അംഗീകാരം നൽകിയിരിക്കുന്നത്. ഗതാഗത കമ്മീഷണറും ട്രാഫിക് ചുമതലയുള്ള ഐ ജിയും അതോറിറ്റി സെക്രട്ടറിയും ചേർന്നാണ് തീരുമാനമെടുത്തത്. പെർമിറ്റിൽ ഇളവ് വരുത്തണമെന്ന ആവശ്യം സി ഐ ടി യു ആണ് നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരുന്നതും. മോട്ടോർ വാഹന വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ നിരവധി പ്രാവശ്യം ഇക്കാര്യം ചർച്ച ചെയ്ത് തള്ളിക്കളയുകയും ചെയ്തിരുന്നു. ദീർഘദൂര പെർമിറ്റുകൾ അനുവദിച്ചാൽ അപകടം കൂടുമെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം. ദീർഘദൂര യാത്രയ്ക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ള വാഹനമല്ല ഓട്ടോറിക്ഷ. സീറ്റ് ബെൽറ്റ് ഉൾപ്പെടെയില്ല. മാത്രമല്ല, അതിവേഗ പാതകൾ സംസ്ഥാനത്ത് വരികയുമാണ്. അതിവേഗ പാതകളിൽ പുതിയ വാഹനങ്ങൾ പായുമ്പോൾ അൻപത് കിലോമീറ്റർ വേഗത മാത്രം അനുവദിച്ചിട്ടുള്ള ഓട്ടോകൾ ദീർഘദൂര സർവീസ് നടത്തുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുമെന്നാണ് ഉദ്യോഗസ്ഥതല യോഗം വിലയിരുത്തിയത്. അതോറിറ്റി യോഗത്തിലെ ചർച്ചയിൽ പങ്കെടുത്തവരും അപകട സാധ്യത ചൂണ്ടിക്കാണിച്ചു. പക്ഷേ ഇതെല്ലാം തള്ളിയാണ് അതോറിറ്റി തീരുമാനമെടുത്തത്. പരാതികൾ ഉയർന്നാൽ സർക്കാരിനും ഇത് പരിശോധിക്കേണ്ടി വരും.